ജീവിതവഴികളിൽ കയ്പ് കലർന്ന കടമകളിലൂടെ നടന്നു നീങ്ങുമ്പോൾ എപ്പോഴൊക്കെയോ പതരേണ്ടി വന്നെങ്കിലും ഇപ്പോൾ ആത്മവിശ്വാസം മുറുകെ പിടിക്കുകയാണ് പാലക്കാട് വാണിയംകുളം ടിആർ കെ ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ കോതയൂർ ചോലക്കൽ വീട്ടിൽ രഞ്ജിത്ത് ജന്മന ഓട്ടിസം ബാധിച്ച പതിനേഴുകാരനായ സഹോദരനും അസുഖബാധിതരായ മാതാപിതാക്കളും അടങ്ങുന്ന രഞ്ജിത്തിന്റെ കുടുംബത്തിന്റെ മുന്നോട്ടുപോക്കിന് വെളിച്ചമായത് എൽ ഇ ഡി ബൾബ് നിർമ്മാണമാണ് ഒറ്റപ്പാലം എം എൽ എ കെ പ്രേംകുമാർ മണ്ഡലത്തിൽ നടപ്പിലാക്കിയ മാനത്തോളം എന്ന പദ്ധതിയുടെ ഭാഗമായാണ് രഞ്ജിത്തും മാതാവ് അൻപതുകാരിയായി രാജേശ്വരിയും ബൾബ് നിർമ്മാണം പഠിച്ചത് പരിശീലനത്തിൽ പതിമൂന്നുകാരന്റെ മികവും താല്പര്യവും കണ്ടതോടെ ബൾബുകൾ നിർമ്മിക്കാനുള്ള യൂണിറ്റും ഈ പദ്ധതിയുടെ ഭാഗമായി തന്നെ അനുവദിച്ചു നൽകി സ്കൂൾ വിട്ട് വീട്ടിലെത്തിയാൽ രഞ്ജിത്ത് ബൾബ് നിർമ്മിക്കാൻ തുടങ്ങും ഒരു കൈ സഹായത്തിന് അമ്മ രാജേശ്വരിയും ഒപ്പമുണ്ടാവും ഇന്ത്യ വരെ രഞ്ജിത്ത് ഞാൻ എട്ടാം ക്ലാസ്സിൽ ഒഴിവുള്ള നേരത്തെ ഞാൻ ബൾബ് ഉണ്ടാക്കിയിട്ട് സ്വയം തൊഴിലായിട്ട് എൻ്റെ അമ്മേനെയും ഏട്ടനെയും അച്ഛനെയും ഞാൻ നോക്കണു എൻ്റെ ഏട്ടനെ വയ്യാത്തതാണ് അച്ഛനെ വയ്യാ അമ്മയ്ക്ക് അച്ഛനും പണിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ് എനിക്ക് പറ്റണതുപോലെ എൻ്റെ കുടുംബത്തിനെ ഞാൻ നോക്കണു ഞാൻ എൽ എൽ ഇ ഡി ബൾബ് ഞാൻ ഉണ്ടാക്കുന്നുണ്ട് ട്യൂബ് ഞാൻ ഉണ്ടാക്കുന്നുണ്ട് ഞാൻ ബൾബ് ഉണ്ടാക്കിയിട്ട് ഞാൻ വാണയാംകുളം ടൗണിലോ അല്ലെങ്കിൽ സ്കൂളിലോ കൂട്ടുകാരോ ടീച്ചർമാരോ ഒക്കെ മേടിക്കാറുണ്ട് അമ്മ നിർമ്മിക്കുന്ന ബൾബുകൾ സൈക്കിളിൽ വാണയംകുളം ടൌണിലും അയൽവീടുകളിലും സ്കൂളിലുമൊക്കെയായി വിൽപ്പന നടത്തും കിട്ടുന്ന ലാഭം സഹോദരന്റെ ചികിത്സാ ചെലവിനും കുടുംബത്തിന്റെ മുന്നോട്ടു പോക്കിനുമായി ഉപയോഗിക്കും സൈക്കിളിൽ പോയാണ് ബൾബ് വിൽക്കുന്നത് ഒരു ബൾബ് വിറ്റാൽ മുപ്പത് രൂപ മുതൽ അൻപത് രൂപ വരെ ലാഭം കിട്ടുമെന്നാണ് രഞ്ജിത്ത് പറയുന്നത് കിട്ടുന്ന ഓർഡറുകൾക്കനുസരിച്ച് ഉറക്കമൊഴിച്ചിരുന്ന് രഞ്ജിത്ത് ബൾബുകൾ നിർമ്മിച്ചു നൽകും അവധി ദിവസങ്ങളിൽ ബൾബ് വിൽപ്പന തന്നെയാണ് രഞ്ജിത്തിന്റെ പരിപാടി സ്വന്തം കുടുംബത്തെ നയിക്കുന്നത് എട്ടാം ക്ലാസ്സുകാരനായ ഇളയ മകനാണെന്ന് അഭിമാനപൂർവ്വമാണ് മാതാവും വിദ്യാലയവുമൊക്കെ പറയുന്നത് പ്രതിസന്ധി നിറഞ്ഞ ജീവിത സാഹചര്യങ്ങളോട് പൊരുതി മുന്നേറുന്ന രഞ്ജിത്തിന് നാടിന്റെ വലിയ പിന്തുണയുമുണ്ട് എന്റെ മൂർത്തമാൻ്റെ പ്രശ്നമുള്ള കുട്ടിയാണ് അപ്പൊ അവന്റെ ഒരു ആറ്റപ്പാലം വി ചെയ്യുന്ന ഒരു പരിശീലനം കിട്ടിയതാണ് അതെന്റെ ചെറിയ മോനാണ് അത് ചെയ്യുന്നത് പഠിപ്പ് ഉണ്ടാക്കുന്നുണ്ട് ടു ഞാനും എന്നെ കൊണ്ട് പറ്റാവുന്ന പോലെ ഞാനും അവനെ സഹായിക്കുന്നുണ്ട് പിന്നെ സ്ബൻഡിനും എനിക്കും ഒക്കെ ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ട് അപ്പൊ അതുകൊണ്ട് അങ്ങനെ അവൻ അവനാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ബൾബിൻ്റെ കാര്യങ്ങളൊക്കെ അവനാണ് ചെയ്യുന്നത് എന്നെ കൊണ്ട് പറ്റാവുന്ന പോലെ ഞാൻ അവനെ സഹായിക്കുന്നുണ്ട് ഈ ചാനൽ ഒറ്റപ്പാലം